അനശ്വരനായ ഗായകനായിരുന്നു ശ്രീ ജയചന്ദ്രൻ. ഏറ്റവും അവസാനം അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന എൻ്റെ മകൻ്റെ കല്യാണത്തിന് വേണ്ടിയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടാണ് വന്നത്. വീട്ടിൽ വന്ന് എൻ്റെ മകനെയും മകളെയും അദ്ദേഹം അനുഗ്രഹിക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് എപ്പോൾ വന്നാലും ഇടയ്ക്ക് കാണാനുള്ള അവസരം എനിക്കുണ്ടാകുമായിരുന്നു. അപ്പം വളരെയേറെ അടുത്ത ബന്ധം അദ്ദേഹവുമായിട്ട് എനിക്കുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ തൃശ്ശൂർ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളെ വിളിച്ച് ഫോണിൽ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. പക്ഷേ ലേക്ക് ഷോറിലാണ് സാറ്, ഇപ്പം കാണാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നോട് പറയുകയുണ്ടായി. പക്ഷെ ഇത്ര പെട്ടെന്ന് അദ്ദേഹം വിട്ടു പിരിയുമെന്ന് ഒരിക്കലും കരുതിയതല്ല. മലയാളമുള്ളിടത്തോളം കാലം ജയചന്ദ്രനെ നമ്മളെല്ലാവരും ഓർക്കും. അദ്ദേഹത്തിൻ്റെ ഭാവസാന്ദ്രമായ ആ ഗാനങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലും ചുണ്ടിലും എന്നും തങ്ങി നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അനശ്വരനായ ശ്രീ ജയചന്ദ്രൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.